Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസമേകുന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഈ ജനുവരി മാസത്തിൽ രണ്ട് ഗഡുക്കളായ 3200 രൂപ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വെള്ളിയാഴ്ച മുതൽ എത്തിച്ചേരുന്നതായിരിക്കും. ക്രിസ്മസ് മാസമായ കഴിഞ്ഞ ഡിസംബറിൽ വിതരണം ചെയ്യേണ്ട കുടിശ്ശിക പെൻഷൻ ഗഡുവായിരുന്നു ഈ ജനുവരി മാസത്തിൽ വിതരണം ചെയ്യാൻ പോകുന്നത്. ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തത് മൂലമാണ് ഡിസംബർ മാസത്തിൽ ഈ തുക വിതരണം ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്ന കുടിശ്ശിക പെൻഷനിൽ ശേഷിക്കുന്ന ഒരു ഗഡുവാണ് ഈ ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതോടെ ഈ 2024-25 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ച രണ്ട് കുടിശ്ശിക പെൻഷൻ ഗഡുക്കളുടെയും വിതരണം പൂർത്തിയാവുകയാണ്. ശേഷിക്കുന്നത് മൂന്ന് കുടിശ്ശികകളായ 4800 രൂപയാണ്. അത് വരുന്ന ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന 2025-26 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. ഈ ജനുവരി മാസത്തിൽ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായ 1600 രൂപയും തനത് മാസത്തെ 1600 രൂപയും ചേർത്ത് 3200 രൂപ ലഭിക്കുന്നത് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസമായിരിക്കും. വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെങ്കിലും കൈകളിൽ ലഭിക്കുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ കഴിഞ്ഞായിരിക്കും തുക എത്തിച്ചേരുക. മാത്രമല്ല, അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് വെള്ളിയാഴ്ച തന്നെ തുക എത്തിച്ചേരണമെന്നില്ല. അതും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങളുടെ വ്യത്യാസമുണ്ടായേക്കാം. ഇനി പെൻഷൻ ലഭിക്കുന്നവരിൽ ഈ ലിസ്റ്റിലുള്ളവർ തീർച്ചയായും പഞ്ചായത്തുകളിൽ രേഖകൾ ഹാജരാക്കണം. ഇല്ലെങ്കിൽ 2025-ൽ പെൻഷൻ തടയുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ സമർപ്പിക്കണം. അതിനുള്ള അപേക്ഷകൾ അക്ഷയ സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ ഒക്കെ നൽകിയതിന് ശേഷം വില്ലേജിലേക്ക് അത് ഫോർവേഡ് ചെയ്ത് അപ്രൂവ് ആകുമ്പോൾ ആ രേഖ ആധാറിന്റെ പകർപ്പ് കൂടി ചേർത്ത് പഞ്ചായത്തിൽ നൽകണം. ഇനി കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതമായി 200, 300, 500 എന്നിങ്ങനെയൊക്കെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്. അത്തരത്തിൽ കേന്ദ്രവിഹിതം വാങ്ങുന്ന ചിലർക്ക് തുടർച്ചയായി അക്കൗണ്ടിൽ ഈ കേന്ദ്രവിഹിതം എത്തിയില്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തുമായൊക്കെ ബന്ധപ്പെടുക. എന്ത് കാരണത്താലാണ് തുക മുടങ്ങുന്നതെന്ന് കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുക. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ കേന്ദ്രവിഹിതം എത്തുന്നത്. അതിനാൽ അക്കൗണ്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. പിന്നീട് ഈ അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതായിരിക്കും. ഇനി ആധാർ ലിങ്ക് ചെയ്തിട്ടില്ലാത്തത് മൂലമാണ് തുക മുടങ്ങുന്നതെങ്കിൽ അത് ലിങ്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഇതോടൊപ്പം മസ്റ്ററിംഗ് ചെയ്യാത്ത ചിലരും സംസ്ഥാനത്തുണ്ട്. അത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ മാസങ്ങളുടെയും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.